ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇനി എന്തൊക്കെ ചെയ്താലും ഒരു കമ്മ്യൂണിസ്റ്റുകാരനെ പുകഴ്ത്താൻ പാടുണ്ടോ? പുകഴ്ത്തിയവർക്ക് എന്തുണ്ടായെന്ന് ഇവിടുത്തെ അബ്ദുള്ളക്കുട്ടിയോടും ഷിബു ബേബി ജോണിനോടും ചോദിച്ചാൽ മതി. എന്നാൽ ഇതിനേക്കാൾ പെട്ടുപോയിരിക്കുന്നത് CPM-ന്റെ കരുത്തനായ സംസ്ഥാന സെക്രട്ടറിയാണ്. മഹാരാഷ്ട്ര CPM സംസ്ഥാന സെക്രട്ടറിയും കേന്ദ്ര കമ്മിറ്റി അംഗവുമായ നരസയ്യ ആദമാണ് കുടുങ്ങിപ്പോയത്. ബീഡി തൊഴിലാളികളുടെ ഭവന പദ്ധതി ഉദ്ഘാടനം ചെയ്യാനെത്തിയ നരേന്ദ്രമോദി 3 വർഷം കഴിഞ്ഞ പദ്ധതി പൂർത്തിയാകുമ്പോഴും പ്രധാനമന്ത്രിയായി ഇരിക്കണമെന്ന് ആശംസിച്ച CPM നേതാവാണ് പുറത്തായത്. പ്രധാനമന്ത്രി പങ്കെടുത്ത ചടങ്ങിൽ അദ്ദേഹത്തിന്റെ സാന്നിധ്യത്തിൽ പൊതുവേദിയിൽ വെച്ച പുകഴ്ത്തിയ ആദമാണ് കുടുങ്ങിപ്പോയത്. നേതാവിനെ 3 മാസത്തേക്ക് പാർട്ടിയിൽ നിന്നും സസ്പെൻഡ് ചെയ്തു. ബീഡി തൊഴിലാളികളുടെ ക്ഷേമനിധി ഉദ്ഘാടന ചടങ്ങിനിടെ അവരുടെ ഭവന പദ്ധതിയെക്കുറിച്ചായിരുന്നു സംസാരം. ബീഡി തൊഴിലാളികളുടെ ഭവന പദ്ധതിയുടെ ചുമതലക്കാരൻ കൂടിയായ ആദം ഇപ്പോൾ തുടങ്ങിയിരിക്കുന്ന ഭവന പദ്ധതി 2022 പൂർത്തിയാകുമ്പോഴും മോദി തന്നെ പ്രധാനമന്ത്രിയായി ഇരിക്കണമെന്ന് അഭിപ്രായപ്പെടുകയായിരുന്നു. എന്നാൽ പ്രസ്താവനയിൽ ആദം പാർട്ടിയെ കളങ്കപ്പെടുത്തിയെന്നാരോപിച്ചായിരുന്നു നടപടി. BJP സർക്കാർ പാവങ്ങൾക്ക് നൽകിയ വീടുകൾ ബംഗ്ലാവുകളാണ്. ജനങ്ങളെന്നും മോദിയോട് കടപ്പെട്ടിരിക്കുന്നു എന്നായിരുന്നു നരസയ്യ പരാമർശം. 2022 ഭവന പദ്ധതി പൂർത്തിയാകും. അപ്പോഴും പ്രധാനമന്ത്രിയായി നരേന്ദ്രമോദി തന്നെ പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിക്കാൻ എത്തണമെന്നാണ് ആഗ്രഹം. 70 വർഷം നടക്കാത്ത വികസനമാണ് മോദി നടത്തിയതെന്ന് നരസയ്യ ആദം പറഞ്ഞു. ഈ രാജ്യത്തെ പാവപ്പെട്ട സ്ത്രീകൾ ഒരിക്കലും മോദിയെ മറക്കില്ല എന്നും അദ്ദേഹം പറഞ്ഞു. ബീഡി തൊഴിലാളികളുടെ ഭവന പദ്ധതി, കുടിവെള്ള പദ്ധതി എന്നിവയാണ് ഉദ്ഘാടനം ചെയ്തത്. പ്രധാനമന്ത്രിക്ക് പുറമെ മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫട്നാവിസും ചടങ്ങിൽ പങ്കെടുത്തിരുന്നു. പരിപാടിക്ക് തൊട്ടു പിന്നാലെ നരസയ്യ പാർട്ടിക്ക് പുറത്തായി. തിരഞ്ഞെടുപ്പ് അടുത്ത കാലത്ത് സംസ്ഥാന സെക്രട്ടറിക്ക് നേരെ നടന്ന ഈ നടപടിയിൽ പാർട്ടി അണികൾക്കും അമർഷമുണ്ട്. ആരും അറിയാതിരുന്ന കേവലം ഒരു പുകഴ്ത്തൽ ഇപ്പോൾ എല്ലാവരും അറിഞ്ഞിരിക്കുകയാണ്. കേരളത്തിലെ പത്രങ്ങൾ പോലും മുൻപേജിലാണ് വാർത്ത നൽകിയിരിക്കുന്നത്. അതേസമയം പശ്ചിമ ബംഗാളിൽ കോൺഗ്രസുമായി നീക്കുപോക്കിനുള്ള CPM കേന്ദ്ര കമ്മിറ്റിയുടെ തീരുമാനം ഏകകണ്ഠമായിരുന്നില്ലെന്ന് CPIM general secretary Sitaram Yechury. കേരളത്തിൽ നിന്നുള്ള നേതാക്കൾ കേന്ദ്ര നേതൃത്വത്തിന്റെ തീരുമാനത്തിനെതിരെ ശക്തമായ നിലപാടെടുത്തെന്ന സൂചന നൽകുന്നതായിരുന്നു യെച്ചൂരിയുടെ വാക്കുകൾ. എതിർപ്പുണ്ടായിരുന്നെന്നും ഭൂരിപക്ഷത്തിന്റെ അഭിപ്രായം മാനിച്ച് നീക്കുപോക്കിന് ധാരണയുണ്ടാക്കുകയായിരുന്നുവെന്നും യെച്ചൂരി വ്യക്തമാക്കി. പ്രധാന എതിരാളി BJP-ആണ്. തൃണമൂലിനെ പശ്ചിമ ബംഗാളിൽ തറപറ്റിച്ചേ തീരൂ. കോൺഗ്രസിന്റെ 4ഉം CPIM-ന്റെ 2 സിറ്റിംഗ് സീറ്റുകളിലും പരസ്പരം മത്സരിക്കില്ലെന്നാണ് ധാരണയായിട്ടുള്ളതെന്നും അദ്ദേഹം വ്യക്തമാക്കി. തമിഴ്നാട്, മഹാരാഷ്ട്ര, ബീഹാർ, ഒഡീഷ സംസ്ഥാനങ്ങളിൽ സീറ്റ് വിഭജന ചർച്ചകൾ പുരോഗമിക്കുന്നതായി CPIM general secretary Sitaram Yechury അറിയിച്ചു. BJPയും കോൺഗ്രസും മുഖാമുഖം വരുന്ന സംസ്ഥാനങ്ങളിൽ ഒന്നോ രണ്ടോ സീറ്റുകളിൽ മാത്രം CPIM മത്സരിച്ച് ബാക്കി സ്ഥലങ്ങളിൽ BJPയെ തോൽപ്പിക്കാൻ പ്രചാരണം നടത്തുമെന്ന് സീതാറാം യെച്ചൂരി വ്യക്തമാക്കി.
റായ്ഗഞ്ച്, മുർഷിദാബാദ് എന്നീ CPIM sitting സീറ്റുകളിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ നിർത്തില്ല. മാൽഡ, ഉത്തർ മാൽഡ, ദക്ഷിൺ ബഹ്റാംപൂർ, ജാഹിപൂർ എന്നീ കോൺഗ്രസ് സിറ്റിംഗ് സീറ്റുകളിൽ CPIM മത്സരിക്കില്ല. BJPയെ ഒന്നിച്ചു നിന്ന് നേരിടുക എന്നതാണ് ലക്ഷ്യമെന്ന് CPM CC വിലയിരുത്തി. ന്യൂസ് ഡെസ്ക് Malayali Vartha.